Twenty four breaking. Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുകാരനെ കൊലപ്പെടുത്തിയ പിതാവ് ഷിജിൽ കൊടും ക്രിമിനൽ എന്ന് പോലീസ്. ശാരീരിക ബന്ധത്തിനും സെക്സ് ചാറ്റിനും കുഞ്ഞ് തടസ്സമായതാണ് ഷിജിലിനെ പ്രകോപിപ്പിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഷിജിൽ സ്ത്രീധനത്തിന്റെ പേരിൽ മകളെ പീഡിപ്പിച്ചിരുന്നുവെന്ന് ഭാര്യ മാതാവ് പോലീസിന് മൊഴി നൽകി.
ഒരു വയസ്സുള്ള കുഞ്ഞിനോട് കാട്ടിയ കൊടും ക്രൂരതയുടെ വിവരമാണ് പുറത്തുവന്നത്. പിതാവ് ഷിജിൽ കൊടും ക്രിമിനലെന്ന് തെളിവടക്കം പോലീസ് സ്ഥിരീകരിക്കുന്നു. കുട്ടിയുടെ മാതാവിനോടുള്ള ശാരീരിക ബന്ധത്തിനും സെക്സ് ചാറ്റിനും കുഞ്ഞ് തടസ്സം നിന്നതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൊലപാതക ദിവസം രാത്രി ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധത്തിനിടെ കുഞ്ഞുണർന്ന് കരഞ്ഞത് പ്രകോപനമായി. പിന്നീട് കുഞ്ഞിനെ മടിയിലിരുത്തി കൈമുട്ടുകൊണ്ട് അടിവയറ്റിലിടിച്ചു. കുഞ്ഞ് കുഴഞ്ഞു വീണിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ലെന്നും പോലീസിന് മൊഴി ലഭിച്ചു. പ്രതി ഷിജിൽ സ്ത്രീധനത്തിന്റെ പേരിലും ഭാര്യ കൃഷ്ണപ്രിയയെ പീഡിപ്പിച്ചിരുന്നതായും പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. കൃഷ്ണപ്രിയയുടെ അമ്മ പ്രഭയാണ് നെയ്യാറ്റിൻകര പോലീസിന് മൊഴി നൽകിയത്. കുഞ്ഞിന്റെ പിതൃത്വത്തിലും സംശയമുണ്ടെന്ന് പലരോടും പങ്കുവച്ചതായും കൃഷ്ണപ്രിയയെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ അനുവദിക്കാറില്ലായിരുന്നുവെന്നും കൃഷ്ണപ്രിയയുടെ മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.